അലൈക്കും വരഹമത്തല്ലാ വർക്കാത്തു ഒരാൾ പള്ളിയിലേക്ക് കയറി വന്നു ജമാഅത്ത് തുടങ്ങാൻ സമയമടുത്തിട്ടുണ്ട് എന്നാൽ പിന്നെ അയാൾ ഒരു കാരണവശാലും തഹ്യത്ത് നിസ്കരിക്കാനോ അതല്ലെങ്കിൽ ഫർവിൻ്റെ മുമ്പുള്ള റവാത്തിബ നിസ്കരിക്കാനോ പാടില്ല സുന്നത്ത് നിസ്കാരം ആരംഭിക്കാൻ പാടില്ല അത് കറാഹത്താണ് അതായത് സുന്നത്ത് നിസ്കാരം ആരംഭിച്ചാൽ ഫർദ് നിസ്കാരത്തിലെ ജമാത്തിൻ്റെ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ഫതിയിലത്ത് അഥവാ ഇമാമിനോടൊപ്പം ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലിയ ഉടനെ തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലാനുള്ള ചാൻസ് നഷ്ടപ്പെട്ടു പോകും എന്നുണ്ടെങ്കിൽ സുന്നത്ത് നിസ്കാരവുമായി ശുകലാകാൻ പാടില്ല അത് തെഹീയ്യത്ത് നിസ്കാരമായാലും പാടില്ല ഫർദിൻ്റെ മുമ്പുള്ള റവാത്തിബ നിസ്കാരമായാലും പാടില്ല അപ്പോൾ കാമത്ത് കൊടുക്കാൻ സമയം അടുത്ത സന്ദർഭത്തിൽ പള്ളിയിൽ കയറി വന്നയാൾ ഇരിക്കാതിരുന്നാൽ മതി ഇരുന്നാലല്ലേ തെഹീയ്യത്തിൻ്റെ ചാൻസ് നഷ്ടപ്പെടുക അദ്ദേഹം ഇരി ഇരിക്കാതെ ജമായത്തിനെ പ്രതീക്ഷിക്കുക അപ്പോൾ ജമായത്ത് നിസ്കാരം തുടങ്ങുമ്പോൾ അയാൾക്ക് തെയഹ്യത്തിൻ്റെ തേട്ടം കിട്ടും പിന്നെ റവാത്തിബ് സുന്നത്ത് അത് ഫർൽ നിസ്കാരത്തിന്റെ ശേഷവും നിസ്കരിക്കാമല്ലോ എന്നല്ല അത്തരം സന്ദർഭത്തിൽ റവാത്തിബ് സുന്നത്തിനെ ഫർലിൻ്റെ ശേഷത്തേക്ക് പിന്തിച്ചു വെക്കലാണ് സുന്നത്ത് എന്ന് ഫത്തുഹൽമൊയീൻ അടക്കമുള്ള കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും ചില ആളുകൾ ധരിച്ചു ധരിച്ചുവശായത് ഇക്കാമത്ത് കൊടുക്കാൻ സമയം അടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ റവാത്തിബ് നിസ്കരിക്കുകയാണെങ്കിൽ ഇമാം ഒന്നാമത്തെ അറക്കാഴത്തിലെ റുക്കോയിൽ നിന്ന് ഉയരുന്നതിനു മുമ്പ് നമുക്ക് ഇമാമിനെ ഇതറാഖ് ചെയ്യാൻ കഴിയുമല്ലോ അപ്പോൾ റെക്കാഴത്ത് കിട്ടുമല്ലോ അപ്പോൾ പിന്നെ എന്താണ് സുന്നത്തിൽ പ്രവേശിക്കുന്നതിന് എന്ന് തെറ്റിദ്ധരിച്ച് അങ്ങനെ ചെയ്യുന്നവരുണ്ട് യഥാർത്ഥത്തിൽ ഇറക്കായത്ത് അവർക്ക് കിട്ടാനൊക്കെയുള്ള ചാൻസുകൾ ഉണ്ടെങ്കിലും പക്ഷേ നിസ്കാരത്തിൻ്റെ സത്ത് എന്ന തങ്ങൾ വിശേഷിപ്പിച്ചിട്ടുള്ള തെക്ക്ബിറത്തുൽഹറാമിൻ്റെ ഫതീരത്ത് ഇക്കാരണത്താൽ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അത് വലിയ നഷ്ടം തന്നെയാണ് അതുകൊണ്ടാണ് അത് കറാഹത്താണ് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ചുരുക്കത്തിൽ ഇക്കാമത്തിന് സമയമായെങ്കിൽ പിന്നെ സമയം അടുത്താൽ പിന്നെ ഇനി സുന്നത്ത് നിസ്കാരങ്ങൾ തുടങ്ങാതിരിക്കുക തുടങ്ങൽ കറാഹത്താണ് റവാത്തിബ നിസ്കാരത്തെ ശേഷത്തേക്ക് പിന്തിച്ചു വെക്കലാണ് അവിടെ സുന്നത്തുള്ളത് ഇക്കാര്യം ഫതുഹൽ മുഹിൻ്റെ അടിഭാറത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും وقد يسن كأن حضر وصلاة تقام أو قربة إقامتها بحيث لم بها يفوته تحرم الإمام فيكره الشروع فيها بشيء الكرتماء من شلاكي جيبت البقرتان نمك رب سبحانه وتعالى توفيقنا لكرتاء آمين السلام عليكم ورحمة الله وبركاته